അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അമ്പൂരി ഗ്രാമപഞ്ചായത്തിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മളെ വള്ളത്തിൽ കൊണ്ടുവന്ന ആളാണ് ഈ ഇരിക്കുന്ന മാമൻ. അപ്പം പുള്ളിയെ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം. അമ്പൂരി പുതിയ പാലം പണിതതിൻ്റെ അടുത്താണ് സ്ഥലം. അപ്പോൾ എല്ലാവരും വരിക, അടിപൊളി സ്ഥലമാണ്, പറയാതിരിക്കാൻ വയ്യ. അടുത്ത അപ്പോൾ സുഹൃത്തുക്കളെ, അടുത്ത് നമ്മൾ സഞ്ചരിക്കുന്ന വള്ളത്തിലാണ്. വള്ളത്തിൽ കയറാൻ പോവുകയാണ്. വീഡിയോ എടുക്കണ?
അതൊക്കെ ഇനി സെൽഫി ആയിട്ട് എടുക്കുക.
അല്ല, സെൽഫി ആയിട്ട് എടുക്കരുത്. അവിടെ നിന്ന് അവിടെ പോയി, അവിടെ പോയി, അവിടെ നിന്ന്, അവിടെ ഇല്ല, അവിടെ ഇല്ല.
ഇവിടെ കൊണ്ട് വെക്കട്ടെ മൊബൈൽ.
ഇത് പിടി, ഇത് പിടി, ഈ തണ്ട് പിടി, ഇത് പിടി. ഓക്കെ, ഒരെണ്ണം പിടിച്ചാൽ മതി. തന്നെ
അയ്യോ, അതിവിടെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വള്ളം തുഴഞ്ഞു പോവുകയാണ്.
താത്ത് തുഴ, താത്ത് തുഴ.
ഇതൊക്കെ നമുക്ക് അറിഞ്ഞൂടാ.
ഓഹോയ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വള്ളത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വള്ളം തുഴയാനും നമ്മൾ പഠിച്ചു കഴിഞ്ഞ്. എവിടെയെങ്കിലും തുഴച്ചിലുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുക. കമ്പ് ശരിയല്ല. ഓക്കെ, മതി. ഇനി ഇറങ്ങുന്നിടത്തുള്ള ദൂരം വെച്ചിട്ടുണ്ട്.
ഇപ്പൊ അങ്ങനെ പറ്റൂല.
വേണം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വ്യത്യസ്തമായ വീഡിയോയുമായി അടുത്ത് നമുക്ക് കാണാം. ബായ്.